മാണിക്ക,
അമ്മേ,
മാണിക്ക, എന്താ മോനെ? എന്താ എന്താ നീ നിലവിളിച്ചത്? എന്താ പറ്റിയത് നിനക്ക്?
എനിക്കൊരബദ്ധം പറ്റിപ്പോയി. ബ്രഹ്മദേശ ക്ഷേത്രത്തിലെ ചെലമ്പ് ഞാൻ മോഷ്ടിച്ചു.
ഏ, ക്ഷേത്രത്തിലെ ചിലമ്പോ? എന്റെ ഈശ്വര, എന്തൊക്കെയാ ഞാനീ കേൾക്കുന്നേ? എന്നിട്ടാ ചിലമ്പ് എവിടെ? നീ അച്ഛനെ കുറിച്ച് ചോദിച്ചപ്പോഴൊക്കെ അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഇനി നീ അതറിയണം. ബ്രഹ്മദേശം ക്ഷേത്രത്തിലെ യക്ഷിയെ തളയ്ക്കാൻ എത്തിയ സൂര്യമംഗലം മനയിലെ ബ്രഹ്മദത്ത നമ്പൂതിരിയാണ് നിന്റെ അച്ഛൻ. യാത്ര പറഞ്ഞ് പിരിയുമ്പോ മനസ്സിലെന്തോ മുൻകൂട്ടി കണ്ടതുപോലെ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിരുന്നു, നിനക്ക് പിറക്കുന്ന കുഞ്ഞ് സൂര്യമംഗലത്തെ സന്തതിയായി ഒരു നാൾ അറിയപ്പെടുമെന്ന്. സൂര്യമംഗലത്ത് നിന്ന് അദ്ദേഹം പൂജിച്ചു കൊണ്ടുവന്ന ഈ ചിലമ്പ് അതിനൊരു നിമിത്തം പോലെയാ നിന്റെ കയ്യിൽ വന്നു പെട്ടത്. ഇനി എന്താണെന്ന് വെച്ചാ നീ തന്നെ തീരുമാനിക്ക്.
ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞമ്മേ.
തീരുമാനിച്ചതുപോലൊന്നും നടക്കില്ലല്ലോ. കാശി രാമേശ്വരം പിന്നിട്ട് ഹിമാലയത്തിലേക്കുള്ള യാത്രയായിരുന്നു ഉദ്ദേശം. അപ്പോ ഇവിടെ ബ്രഹ്മദേശം ക്ഷേത്രമുണ്ടെന്ന് കേട്ടു. അവിടെ കൂടെ കയറിയിട്ട് പോകാമെന്ന് കരുതി.
ബ്രഹ്മദേശം ക്ഷേത്രോ? അതിനവിടെ നിത്യവിളക്കം പൂജയൊന്നും ഇല്ലല്ലോ, കൊല്ലങ്ങളായി അടച്ചിട്ടിട്ട്. ആ പിന്നെ അവിടെ ഒരു വിശേഷമുണ്ട്, ഒരു തവളയില്ലാ കുളം.
തവളയില്ലാക്കളോ?
അതെ, അവിടുത്തെ തവളകൾ ശബ്ദിക്കാറില്ലെന്നൊരു ചൊല്ലുണ്ട്. തളയ്ക്കപ്പെട്ട യക്ഷിയും അവിടുത്തെ തവളകളുമായി എന്തോ ബന്ധമുണ്ടത്രേ. ഓരോരോ കഥകളെ.
മാണിക്ക, ആ സ്ഥലം എത്തി, ഇറങ്ങ്.
കുമാരേട്ടാ, കടുപ്പത്തിൽ രണ്ട് ചായ.
അയ്യോ,
എന്താടാ മാണിക്ക, എങ്ങോട്ടാ യാത്ര?
കുറച്ച് അകലേക്കാ, തെക്കോട്ട് പോരുന്നാ.
ഹേ, എന്താ പുറം ലോകത്തേക്കും തുടങ്ങിയോ നിന്റെ മോഷണം? കള്ളം മാണിക്കൻ എന്ന പേര് ഇവിടം കൊണ്ട് നിർത്തിയാ പോരെ?
ആ പേര് മാണിക്കനൊരു അലങ്കാരമല്ലേ, അതിങ്ങനെ നാട് നീളെ പരക്കട്ടെ.
ആ.
അല്ലടാ മാണി.
ഒറ്റ ചവിട്ടി.
അയ്യോ.
അയ്യപ്പൻകുട്ടി, അവിടെ നിൽക്കേ.
അവിടെ നിൽക്ക്, അതിങ്ങെടുക്ക്.
ആടാ മാരി.
എന്താ അയ്യപ്പൻകുട്ടി ഇത്?
അങ്ങോട്ട് തന്നെ ചോദിക്ക്.
ഇതെവിടുന്ന് കിട്ടി, എങ്ങനെ കിട്ടി, എനിക്കിപ്പോ അറിയണം.
എന്താ വാമനൻ ചേട്ടാ കാര്യം?
നീ ഒരക്ഷരം മിണ്ടരുത്. രണ്ടുപേരും കൂടി ചേർന്നുള്ള ഒത്തുകളിയാണെന്ന് എനിക്ക് മനസ്സിലായി. ചായ കുടിക്കാൻ പോലും കാശില്ല എന്ന് പറഞ്ഞ് എന്റെ കീശ കാലിയാക്കിയിട്ട് എവന്റെ മടിക്കുത്തിൽ ഇപ്പൊ ഈ നോട്ട് കെട്ട് എങ്ങനെ വന്നു?
നോട്ട് കേട്ടോ
അതെ, പച്ച നൂറിന്റെ കെട്ട്. ആ
ചേട്ടൻ പറ, ഞാൻ ചോദിക്കാം. ഈ കാശ് എവിടെ തരാ?
അത് പിന്നെ പരസ്യമായിട്ട് പറയാൻ പറ്റില്ല.
എന്നാ പിന്നെ രഹസ്യമായിട്ട് പറ.
ആ
ഒരാളൊരു രഹസ്യം പറയാൻ പോകുമ്പോ അതിനിടയിൽ കയറി ഒന്ന് പരസ്യമാക്കുന്ന എവിടുത്തെ ന്യായമാ? അനങ്ങി പോകരുത്. പറ, രഹസ്യമായിട്ട് പറ.
രഹസ്യ ഭാര്യയ്ക്ക് കൊടുക്കാൻ തന്നത്.
രഹസ്യ ഭാര്യ?
അതെ, ഋഷികേശൻ നമ്പൂതിരിയുടെ ആവണംകോട്ടെ രഹസ്യ ഭാര്യയായ ശിവകാമിക്ക് കൊടുക്കാൻ അന്ന് തന്ന മറന്നുപോയോ?
ഏ ആര്? ഓ,
സൂര്യമംഗലത്ത് തിരിച്ചെത്തുന്നത് വരെ ഈ ക്യാഷ് നമുക്ക് അടിച്ചു പൊളിക്കാം.
സൂര്യമംഗലം.
ആവണം കോടെന്നെങ്ങാണ്ട് പറഞ്ഞല്ലോ.
ആവണം കോട്ടല്ല, ആവണക്കണ്ണ. അത് വൈറ്റ് ഹൗസ് രഹസ്യമായിട്ട് പരസ്യമാക്കണ്ടെന്ന്
ആഹാ,
നിങ്ങൾക്ക് ബ്രഹ്മദേശത്തേക്കല്ലേ പോണ്ടത്?
വിചാരിച്ചു. ആ ആ ബാ ബാ
ദാ കാളവണ്ടി അങ്ങോട്ടേക്കാ, കേറിക്കോ.
അല്ല, ആവണക്കെണ്ണാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ബാ ബാ. ആവണം കോട് രഹസ്യമായിട്ടുള്ളത് പരസ്യമാക്കണമെന്ന് പറഞ്ഞല്ലോ. ബാ ബാ ബാ.
ആ, രണ്ടും ഒന്ന് തന്നെ.
ആവണം കോടാണോ ആവണക്കെണ്ണയാണോ? ആവണം കോടും ആവണക്കെണ്ണ ഒന്നാണോ?
ആരുടെ സഞ്ചി?
അയ്യോ എന്റെ ചെലമ്പ്. അയ്യോ
ഒരു ദാരിദ്ര്യ സഞ്ചി.
ഉം തുറന്നു നോക്കാം.
എന്താ ഈ കിലുങ്ങുന്നത്?
വലിയ ഉപകാര സഹോദര.
വിലപിടിപ്പുള്ള സാധനമല്ലോ വന്നു.
ഏയ്
പിന്നെന്താ ഒരു പരിങ്ങല്? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. സ്വന്തം സാധനങ്ങൾ സൂക്ഷിക്കാൻ പഠിക്കണം. ഞങ്ങളായോണ്ട് തിരിച്ചു തന്നു. സഹോദരൻ ചെല്ല്. ആ കയറിയട്ടെ. അതെ, ഈ ബ്രഹ്മദേശം വിടുന്നവരെ ആരും മലയാളം സംസാരിക്കാൻ പാടില്ല. മലയാളികൾ ധാരാളമുള്ള സ്ഥലമാ.
അവരോട് മലയാളം പറയാലോ.
പറഞ്ഞാ വന്ന കാര്യമെല്ലാം പൊളി.
യക്ഷിയമ്പലമാണ് നമ്മുടെ ലക്ഷ്യമെന്ന് അറിഞ്ഞാൽ പിന്നെ അവിടുന്ന് ജീവനോടെ തിരിച്ചു പോവില്ല. ഏ
യക്ഷിയമ്പലത്തിൽ ഇവന്മാർക്ക് എന്ത് കാര്യം?
ഭട്ടതിരിപ്പാട് പറഞ്ഞത് ഓർമ്മയില്ലേ?
അത് നമ്മളല്ലാതെ വേറെ ആരും ഇല്ലല്ലോ ഇവിടെ.
അയാള്
ആര്? അവൻ മലയാളിയൊന്നുമല്ല.
എങ്ങനെ അറിയാം?
ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കാം. എടോ വണ്ടിക്കാരു, ഞങ്ങളിവിടെ പറഞ്ഞ മലയാളം വല്ലതും മനസ്സിലായോ?
ഇല്ല ഇല്ല
കണ്ട ഹില്ല ഹില്ലേന്ന്. അവൻ മലയാളിയല്ല. മലയാളിയെ കണ്ട എനിക്കറിഞ്ഞൂടെ?
ഇയാള് വലിയ മാരണമായല്ലോ.
ആര്, വണ്ടിക്കാരുവോ?
അല്ല, ഈ തെണ്ടികാരും
എടാ ഗൗരി, ബ്രഹ്മദേശം എത്തിയടാ, എഴുന്നേക്ക്.
ഇല്ല ഇല്ല അമേദി മോഹന ചപ്പട ചപ്പട.
അമേദി മോഹിന, അതെന്ത് ഭാഷ?
മനസ്സിലായില്ലേ? അയാൾക്ക് അമേദ്യം കളയാൻ പോണോന്ന്. നേരം പരപരാ വെളുത്തില്ല. അയാള് നമ്മളെ പോലെ മനുഷ്യനല്ലേടാ, പാവം.
അമേദി മോഹിനി നോക്കി, അപ്പൊ ചപ്പടെന്ത് ഭാഷ?
ചെപ്പ കുറ്റി നോക്കി അടിയിട്ടു വന്ന് മിണ്ടാതെ കിടന്ന് ഉറങ്ങടാ.
സത്യമാണോ? ആ അതേന്ന്, അസനകുടിന്ന് വണ്ടി കയറിയതാ. അപ്പോഴേ ഒരു കള്ള ലക്ഷണം തോന്നി. യക്ഷിയമ്പലത്തിൽ കിടക്കുന്ന കാര്യം പറയുന്നത് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതാ. ചില്ലറ കള്ളന്മാരാണെന്ന് തോന്നണില്ല.
വാടാ.
ഏ നിക്ക്, നിങ്ങൾ ഇപ്പൊ അങ്ങോട്ട് വരണ്ട, ഞാൻ അവരെ മറ്റേ തെരുവിൽ എത്തിക്കാം. നിങ്ങളെല്ലാവരും കൂടെ അവിടെ എത്തിയാ മതി.
എത്ര സുന്ദരമായ പ്രദേശം, പ്രകൃതി ദേവി കനിഞ്ഞു നൽകിയ വരദാനം പോലെ.
പ്രകൃതി ദേവി എന്നെയും കനിഞ്ഞെന്നാണ് തോന്നുന്നത്. അമേതി മോഹിനി.
ഇത് വലിയ മാരണമായല്ലോ.
ഇവിടെ അടുത്തെങ്ങാനും കായലോ കുളമോ കാണുമോ ഗൗരി?
ആ തവള ഇല്ല കുളം എവിടാന്ന് ചോദിച്ചു.
പണ്ടിക്കാരാ, തവളയില്ല കുളയക്കട.
మండుగలేని
എന്തിലേനി?
മണ്ടുക ലേനി. മണ്ടുക എന്ന് പറഞ്ഞ തവള, ലേനി എന്ന് പറഞ്ഞാ ഇല്ല, തവള ഇല്ല കുളം.
ഓ,
മണ്ടുകലേനി എക്കടകാരു?
കുഴപ്പമായോ?
കുഴപ്പമാകുന്നു.
మండుగలేని అక్కడ ఉంది.
ഉന്താനും തള്ളാനും ഒന്നും നേരെയില്ല. ഈ കാട്ടുമാക്കാൻ ഒന്നും അറിഞ്ഞൂടാ. ആ, ഒരു ജാഥ വരുന്നുണ്ട്, അവരോട് ചോദിക്കാം.
വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്. വൃത്തികെട്ടവൻ.
ഇവരും അമേദി മോഹിനിക്ക് പോവുകയാണോ?
കൂട്ടത്തോടെയോ?
ഒന്ന് നിക്കണേ, ഒന്ന് നിക്കണേ. അത് പിന്നെ സഹോദരന്മാരെ, ഈ
ഈ മണ്ടുകലേനി എക്കടകാരു?
എടാ നിനക്കൊക്കെ യക്ഷിയമ്പലം കൊള്ളയടിക്കണം.
അയ്യോ ഞങ്ങൾ
അയ്യോ
അടിക്കരുത്,
ഗൗരി, ഇവർ അമേദി മോഹിനിക്കാരല്ല, ഓടി രക്ഷപ്പെട്ടോ.
അടിക്കരുത്, അടിക്കരുത്. അയ്യോ,
ഗൗരി, ഓമനേട്ടാ, ഗൗരി, ഓമനേട്ടാ, വന്ന് കേറ് കേറ് കേറ്. ഗൗരി വിളിക്ക്.
അയ്യപ്പക്കുട്ടി, ഗൗരി, ഗൗരി വാ. കൈ പിടിച്ചോ. കേറ് കേറ്. അയ്യോ അയ്യപ്പക്കുട്ടി, ഗൗരി, അവിടെ ഒന്നും ചെയ്യരുത്.
വേണ്ട, ഇനി അവനെ നോക്കണ്ട. ചത്ത് മൂന്നാം ദിവസം പൊങ്ങത്തുള്ളൂ. നമുക്ക് മറ്റവന്മാരെ പിടിക്കാം.
ನೋಡು, ನೀರಲ್ಲಿ ಯಾರೋ ಬಿದ್ದಿದೆ.
രക്ഷിക്കണേ.
ಅಕ್ಕ, ಅಕ್ಕ.
അയ്യപ്പക്കുട്ടി, വണ്ടി എടുത്ത് അവന്മാര് പോയി. ആ ഗൗരിദാസനെ കാണുന്നില്ല. അവരെന്തെങ്കിലും സംഭവിച്ചാണോ?
അയ്യേ, അവൻ ആരാ മോൻ? അവൻ ഓട്ടത്തിലും ചാട്ടത്തിലും ഒന്നാമനല്ലേ, അവൻ ഒന്നും സംഭവിക്കില്ല.
ആഹാ, വടിയും വടിവാളുമായിട്ട് ബോധമില്ലാത്ത ഒരു പറ്റപാവന്റെ പുറകെ കൂടിയിരിക്കുന്നു. അവരെന്തെങ്കിലും സംഭവിച്ച?
അതിന് വല്ലതിനും അവന്മാര് ശ്രമിച്ച അവന്മാരുടെ പരിപ്പ് അവൻ അളക്കും.
എന്റെ ദൈവമേ, ആ ഒറ്റകളെ കുറച്ചുപേരെ എന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ അവന്മാരുടെ പരിപ്പെടുക്കാൻ എന്റെ കൈ തരിക്കും.
അയ്യോ,
ആഴമുള്ള കയത്തിലേക്കാ വീണത്. നല്ല അടിയൊഴുക്കുള്ള സ്ഥലാ. രക്ഷപ്പെട്ടത് ഭാഗ്യാന്നേ പറയണ്ടു. ആ, ഇനി കണ്ണടച്ചോളൂ. ലേശം നീറ്റലുണ്ടാവും, എന്നാലും പെട്ടെന്ന് മുറിവുണങ്ങും. ഓ, അത് വെറുതെ, അത്രയ്ക്കൊന്നുമില്ല. കഴിഞ്ഞു. ദാ ഇതൊന്ന് കെട്ടിവെക്കേ വേണ്ടു.
എടി ചീമുവേ, എവിടെ പോയി കിടക്കുക?
ഓ, ഉണർന്നോ?
ആ
ആരാത്?
മാമിത്തള്ള, എന്റെ വകയിലൊരു അമ്മൂമ്മയാ. അമ്മ മരിച്ച ശേഷം ഒരു സഹായത്തിനെന്ന് പറഞ്ഞ് കൂടിയതാ. ഇപ്പൊ ഒരു ശല്യായി.
എന്താ കുട്ടിയുടെ പേര്?
കേട്ടില്ലേ, ഇപ്പൊ അകത്തുനിന്ന് വിളിച്ചതന്നെ ചീമൂന്ന്. സീമന്തിനിന്നാ ശരിക്കുള്ള പേര്. അപ്പനുണ്ടായിരുന്നപ്പോ വിളിച്ചതാ ചീമൂന്ന്.
ചീമുവേ.
ദാ വരുന്നു, ഇപ്പൊ വരാട്ടോ.
ആ
നിലവിളിച്ചോളാ, ഉച്ചത്തി നിലവിളിച്ചോ. രണ്ടിന്റെയും അവസാനത്തെ നിലവിളിയായത്.
സ്നേഹമുള്ള നാട്ടുകാരെ, നിങ്ങൾ ഞങ്ങളെ തെറ്റിദ്ധരിച്ചതാണ്. ഞങ്ങള് കള്ളന്മാരല്ല.
അത് നാളെ നേരം വെളുക്കുമ്പോൾ അറിയാം. ദാ അത് കണ്ടോ, ആ കാണുന്നതാ യക്ഷിയമ്പലം. പാതിരാവാകുമ്പോ അവൾ ഇറങ്ങി വരും. പിച്ചി ചീന്തി ചോര കുടിച്ച് ആ കാണുന്ന കരിമ്പുരിയെ കൊണ്ട് തൂക്കിയിടും.
നാളെ നേരം വെളുക്കുമ്പോ ജീവനോടെ ഉണ്ടെങ്കിൽ ശിക്ഷ വിധിച്ചോളാം.
അയ്യപ്പൻകുട്ടിയെ.
വേണ്ട, ഇനി ഒന്നും കേക്കണ്ട എനിക്ക്. വെറുതെ നാട് കാണാൻ വന്നല്ലേ എന്നോട് പറഞ്ഞത്. ഇതാ മനസ്സിലെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരില്ലായിരുന്നു.
സീമന്തിനി, നീ സഹായിച്ചില്ലെങ്കിലും ഞാൻ പോവും. എനിക്ക് ആ ക്ഷേത്രത്തിനുള്ളിൽ കയറണം, കയറിയേ പറ്റൂ. വർഷങ്ങളായി പൂട്ടിയിട്ടിരിക്കുന്ന ക്ഷേത്രത്തെക്കുറിച്ചും നാട്ടുകാർക്കുള്ള വിശ്വാസത്തെക്കുറിച്ചും ഒക്കെ എനിക്ക് നന്നായിട്ടറിയാം.
അതിനുള്ളിൽ കടന്നാ എന്താ സംഭവിക്കാന്നറിയോ? ഒരിക്കൽ എന്റെ നന്ദിനി കിടാവിന്റെ കാലൊന്നൊടിഞ്ഞപ്പോ കുറുക്കന്മാര് കുടിയിൽ വന്ന് പിടിക്കാണ്ടിരിക്കാൻ ക്ഷേത്രത്തിന്റെ കിളിവാതിൽ തള്ളി തുറന്ന് കിടാവിനെ അതിനകത്താക്കി. നേരം പുലർന്നപ്പോ പടിക്കല് ചത്തു കിടക്കായിരുന്നു പാവം. പിന്നെ അറിഞ്ഞത് യക്ഷി അത്ര അത് ചെയ്തത്.
ആയിക്കോട്ടെ, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നെ ഒന്നും ചെയ്യാനാവില്ല അവൾക്ക്. സൂര്യമംഗലത്തെ ബ്രഹ്മദത്തൻ നമ്പൂരിയുടെ മകനാ ഞാൻ. ഞാൻ ജപിക്കുന്ന മന്ത്രങ്ങൾക്ക് മുമ്പിൽ അവൾ അടുക്കില്ല. പക്ഷേ ആ ക്ഷേത്രത്തിനുള്ളിലൊന്ന് കടന്നു കിട്ടാൻ നീ എന്നെ ഒന്ന് സഹായിച്ചാൽ മാത്രം മതി.
ഇല്ല, എനിക്ക് പേടിയാ. ഒന്ന് ഞാൻ ചെയ്യാം. നാട്ടുകാർ കെട്ടിയിട്ടിരിക്കുന്ന ചങ്ങാതിമാരെ എങ്ങനെയെങ്കിലും ഞാൻ രക്ഷപ്പെടുത്തി കൊണ്ടുവരാം. മറ്റൊന്നും എന്നോട് ആവശ്യപ്പെടരുത്, പറ്റില്ല എനിക്ക്.
സീമന്തിനി, നീ പറഞ്ഞില്ലേ ആ കിടാവിനെ അകത്താക്കിയ കിളിവാതിൽ? ആ വാതിലൊന്ന് കാട്ടിത്തന്നാ മതി എനിക്ക്.
വരൂ.
ആ ആ വാതിലടയ്ക്കണം.
അയ്യോ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ വാ.
എന്താ ഇത്? ഗൗരി, ഗൗരി, അയ്യോ, തിരിച്ചു പോയാലോ? അയ്യോ അയ്യോ
പിന്നോട്ട് പോകരുത്.
അയ്യോ.
വേണ്ട, എനിക്ക് പേടിയാവുന്നു, നമുക്ക് മടങ്ങിപ്പോവാം.
ഗൗരി, ഇനി മുമ്പോട്ട് പോട്ട, ഇത് അവളുടെ ശബ്ദമാണ്, യക്ഷിയുടെ.
വേണ്ട ഗൗരി, ഈ രാത്രിയിൽ വേണ്ട, നാളെ പകൽ വന്ന് കയറിയാ പോരെ.
തിരിച്ചു പോകാനാണോ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെ വന്നത്? എനിക്ക് ആ ചിലമ്പ് വേണം, അതില്ലാതെ മടങ്ങാനാവില്ല. ഭയമുള്ളവർക്ക് തിരികെ പോവാം. ഈ ഗ്രന്ഥം കയ്യിലുള്ളിടത്തോളം കാലം നമുക്കൊന്നും സംഭവിക്കില്ല. ആരും പോകരുത്, ഒന്നും സംഭവിക്കില്ല.
പരശു, ഓപ്പൺ the door. ഇത് വീടോ കൊട്ടാരമോ? പുറത്ത് ഇങ്ങനെയാണെങ്കിൽ അകത്ത് എന്തായിരിക്കും സ്ഥിതി?
നിന്റെ സമയം തെളിഞ്ഞടാ.
ആ ഇതെന്താ പറക്കും തളികേ?
ഇത് അതിലും വലുതാ മാണിക്ക. ദേ നോക്ക്, വന്നതുപോലെ മടങ്ങുന്നതാ ബുദ്ധി. അച്ഛന്റെ അവകാശം പറഞ്ഞു ചെന്നാൽ ചിലപ്പോ തലയില്ലാതെ ചിരിച്ചു മടങ്ങേണ്ടി വരും.
ചീ, മിണ്ടാതിരടാ. ഭയന്ന് പിന്തിരിഞ്ഞ് ഓടാനല്ല മാണിക്കൻ ഇറങ്ങി തിരിച്ചത്. ഈ കൊട്ടാരത്തിന്റെ ഒരു അവകാശം എനിക്കൂടി ഉള്ളതാ.
ആ ആ ആ ഞാൻ എപ്പോഴേ റെഡി.
ആദ്യം നമുക്ക് ആ തുറുപ്പ് ചീട്ടിറക്കാം. നീ റെഡിയല്ലേ? ആ നമ്പൂരിയുടെ പേരെന്താന്നാ പറഞ്ഞേ?
ഋഷികേശൻ നമ്പൂതിരി.
ആ, എന്നാ വിളിക്ക്.
അതിന് അയാളെ നമുക്ക് അറിയില്ലല്ലോ.
ചെവിട്ടി കൃഷികേശവ കൃഷികേശവ എന്ന് നീട്ടി വിളിച്ചാ പോരെ, ഇറങ്ങി വരുമ്പോ ആ
അപ്പൊ പിടിക്കാം. ഋഷികേശവോ
യാരുമില്ലടാ ഇങ്ക, ഇറങ്ങി വാടാ വെളിയിലെ, വാടാ വാടാ വാടാ. അയ്യോ വരുന്നടാ ഒരു വടക്കം വീരഗാഥ.
ഓടിക്കോ.
എന്താ ഇവിടെ? ആരാ നിങ്ങള്?
தெரியாதா உனக்கென்ன தெரியாதா? பாருடா மூஞ்சி, இந்த மூஞ்சிய பாருடா.
അയ്യേ,
മഹേന്ദ്ര, ആരാമാര്?
ആ തന്നെയാ എനിക്ക് കാണേണ്ടത്. എടോ ഋഷികേശവ, തനിക്കെന്നെ അറിയില്ലല്ലേ?
ഞാൻ ഋഷികേശനല്ല.
അല്ലേ?
ആവില്ല, അതും ഞങ്ങൾക്കറിയാം. അതല്ലേ ചോദിച്ചത്. ഞങ്ങൾക്ക് കാണേണ്ട ഋഷികേശവനെയാണ്.
ആ
എവിടെ അയാൾ? അകത്തൊളിച്ചിരിക്കണെങ്കിൽ പുറത്തു വിടാൻ പറ.
എന്താ എന്താ ഇവിടെ ഒരു ബഹളം? ആ, ആർക്കറിയാം, കൃഷിയേട്ടനെ കാണാനാ വന്നത്.
എന്തേ?
അപ്പൊ താനായിരുന്നല്ലേ ഈ കൃഷി?
കൃഷിയല്ല, ഋഷി. ഋഷി.
താനിവിടെ ഒളിച്ചിരിക്കായിരുന്നല്ലോ. ആണ്ടിപ്പെട്ടി അറമുഖത്തെ കബളിപ്പിച്ച് എത്ര നാള് താൻ നടക്കുമെന്ന് എനിക്കറിയണം. വെറും പതിനായിരം രൂപയിൽ ഒതുക്കാവുന്ന കേസല്ലടോ ഞാൻ.
ആരാടോ താൻ? ഏത് പതിനായിരം? ഏത് അണ്ടിപ്പെട്ടി?
അണ്ടിപ്പെട്ടിയല്ല, ആണ്ടിപ്പെട്ടി. ആണ്ടിപ്പെട്ടി ആവണംകോട്ട് അറമുഖം മുതലാളി. കൊല്ലം കുറെ പുറകോട്ട് നടക്കണം ആ കഥ മനസ്സിലാവാൻ.
ഇറങ്ങി പോടാ.
ഭാസ്കര, രാമൻകുട്ടി, ചവിട്ടി ഇറക്കണ ഈ പട്ടികളെ.
ഋഷികേശവാ വേണ്ട, തനിക്കറിയണമല്ലേ പതിനായിരം രൂപയുടെ കണക്ക്. എന്നാ ഞാൻ പറയാ, എല്ലാവരും കേട്ടോ. തെക്കുംപാടത്ത് സൂര്യമംഗലം മനയിൽ നിന്നും മംഗലാപുരത്തെ ആവണങ്കോട്ടേക്ക് തന്റെ ഒരു പഴയ കൃഷി ഒതുക്കി തീർക്കാൻ രഹസ്യദൂതൻ കൈവശം പതിനായിരം രൂപ കൊടുത്തയച്ച ഒരു തരികിട നമ്പൂതിരി ഇവിടെയുണ്ടല്ലോ.
പത്ത് പതിനെട്ട് കൊല്ലം മുമ്പ് നടന്നൊരു ഇടപാടിന്റെ കൂലിയായിട്ട് വേൽമുരുക ഓട് ഫാക്ടറിയിലെ ശിവകാമിക്ക്
പറ്റിച്ചേ, ഞാൻ പറ്റിച്ചേ. അറുമുഖം താനാകെ ഭയപ്പെട്ടു പോയല്ലേ?
ആ
തന്റെ ഈ കലാപരിപാടി എവിടം വരെ എത്തുന്നറിയാൻ ഞാൻ പരീക്ഷിച്ചു നോക്കിയതല്ലേ?
അല്ലേ?
ഓ, പഴയ വീറും വാശിയും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
ആരുടെ
നിന്റെയല്ല, എന്റെ സ്വന്തം അറുമുഖത്തിന്റെ. മഹേന്ദ്ര നാരായണ, ഇദ്ദേഹം ആരാണെന്നറിയോ? ആണ്ടിപ്പെട്ടി അറുമുഖം, വലിയ അണ്ടിക്കമ്പനി മുതലാളിയാ.
നമസ്കാരം.
വെറും ഒരു ഓട്ട് കമ്പനിയിൽ നിന്നും ആരംഭിച്ചേ ഇന്ന് കോടിക്കണക്കിന് അണ്ടിക്കുടമയാ. ഇന്ന് തന്നെ ഞാൻ ഇവിടുന്ന് വിടുന്ന പ്രശ്നമേ ഇല്ല. ഇവിടെ ഹോട്ടലിൽ ഒരു മുറിയെടുത്ത് ഒന്ന് സുഖിച്ച് പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നാളെ കാലത്ത് പോവാ.
മുറിയോ? എന്തിന്? ഇവിടെ തന്നെ താമസിച്ചാ പോരെ?
ഏ
നമ്പൂരിയുടെ ഇല്ലത്ത് താമസിച്ച് ഇവിടത്തെ പുളിശ്ശേരി, എരിശ്ശേരി, ചെറുശ്ശേരി ഒക്കെ കഴിച്ച് രണ്ടു മൂന്നാഴ്ച കഴിഞ്ഞു പോയാ മതി, ഇല്ലേ മുതലാളി?
അല്ല, അത് പിന്നെ
തനിക്കോർമ്മയുണ്ടോ എന്ന് എനിക്കോർമ്മയില്ല.
എന്ത്?
പണ്ട് പാലക്കാട്ട് പോയപ്പോൾ നമ്മൾ കഴിച്ച രാമശ്ശേരി ഇഡലിയുടെ സ്വാദ് അന്ന് താൻ പറയുമായിരുന്നു, ഇതിനേക്കാൾ കിടുകിടലൻ ഇഡലി എന്റെ ഇല്ലത്ത് ലഭിക്കുമെന്ന്.
ഷോ, എന്തൊരു ഓർമ്മശക്തി. അറുമുഖം പറഞ്ഞു നേരാ. അത് പണ്ട് അമ്മയുള്ള കാലത്ത്. അമ്മ പോയപ്പോ എല്ലാ രുചിയും കൊണ്ട് പോയില്ലേ?
അമ്മേ.
ഏയ്, ആട് കിടന്നിടത്ത് പൂടെങ്കിലും കാണാതിരിക്കില്ലല്ലോ.
ആരുടെ?
ആ ഈ പെങ്ങന്മാരുടെ ആ ശരീരം കണ്ടാൽ അറിയാം നല്ല പാചക വിദഗ്ധളാണെന്ന്.
ഏ നേരാ. അല്ല, നമുക്കൊരു ഹോട്ടലില് മുറിയെടുത്ത്.
ആ, എന്നാ ഞങ്ങള് പോയിട്ട് ശിവകാമിയെയും കൂട്ടി.
അയ്യോ വേണ്ട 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 വേണ്ട, തന്നെ ഇന്ന് വിടുന്ന പ്രശ്നമേ ഇല്ല.
ആ ആ ആ
വന്നേ വന്നേ, ഒരു കാര്യം പറയട്ടെ. സത്യം പറ, ആരാ നിങ്ങള്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഓഹോ, ഇനിയും മനസ്സിലായില്ലല്ലേ? എങ്കിൽ മനസ്സിലാക്കി തരാം. വേൽമുരുക ടൈൽ ഫാക്ടറിയിലെ ശിവകാമിയെ.
ഓ, ആ കഥയൊക്കെ എനിക്കറിയാം. നിങ്ങൾ ആരാന്ന് എനിക്ക് മനസ്സിലാകാത്തത്. അതോ ഓ, രാണ്ടിപ്പെട്ടി ശിവകാമിയും നിങ്ങൾ തമ്മിലുള്ള ബന്ധമാണ് എനിക്കറിയേണ്ടത്.
ആദ്യം പറഞ്ഞല്ലോ ആണ്ടിപ്പെട്ടി.
എടോ ചതിയൻ നമ്പൂതിരി, ഊരും പേരുമില്ലാത്തൊരു പൊട്ടിപ്പെണ്ണാണ് ശിവകാമി എന്ന് താൻ കരുതിയല്ലേ?
ഓ
എന്നാ കേട്ടോ, അവൾക്ക് ബന്ധുക്കളായി മറ്റാരുമില്ലെങ്കിലും തണ്ടും തടിയുള്ള ഒരു ആങ്ങളെ ഉണ്ടായിരുന്നു. ആ ആങ്ങളെയാണോ ഈ ആണ്ടിപ്പെട്ടി? വെറും പതിനായിരം രൂപക്ക് എന്റെ പെങ്ങളുടെ ബന്ധത്തെ ഒതുക്കി തീർക്കാമെന്ന് താൻ കരുതിയല്ലേ? തീരില്ലല്ലോ, തീരില്ല. എന്റെ പെങ്ങക്ക് കിട്ടേണ്ട സകലമാന അവകാശങ്ങളും വാങ്ങിച്ചിട്ട് ഈ ആണ്ടിപ്പെട്ടി ഇവിടുന്ന് പോകും.
ആണ്ടിപ്പെട്ടി ചതിക്കല്ലേ, എന്റെ കുടുംബം കുട്ടിച്ചോറാക്കരുത്. എന്റെ പൊന്നു പട്ടിയല്ലേ, ഞാൻ എന്ത് വേണമെങ്കിലും തരാം.
ഏ
എന്താ നിനക്കും വേണം? അയ്യോ
എന്ത് വേണമെന്നും എപ്പോ വേണമെന്നും ഞാൻ അപ്പപ്പോ പറയും. അതുവരെ ഈ ആണ്ടിപ്പെട്ടിയും ഈ പരശുപ്പെട്ടിയും ഇവിടെ തന്നെ കാണും. ഈ ഇല്ലത്ത് തേച്ച് കുളിച്ച് ഉണ്ടുറങ്ങി പൂന്ത് വിളയാടുമെടോ.
ഊണുമുറി എവിടാ പെങ്ങന്മാരേ? ഊണ് വിളമ്പുക.
ഹായ്, വരിക.